ബിഗ്ഗ്ബോസ് മലയാളം സീസൺ 7-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. അതിലാദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റന്മാരെ പറ്റിയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. മൂന്ന് ക്യാപ്റ്റന്മാരും എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. അതിനുശേഷം നോക്കുവാണെങ്കിൽ ഇപ്പോഴും ഒരുപാടധികം തന്നെ പാത്രങ്ങൾ കഴുകാനുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് തോന്നുന്നു. അനുമോളൊക്കെ പ്ലേറ്റ്സ് എടുത്തുകൊണ്ട് ലിവിങ് ഏരിയയിലോട്ട് വന്നിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ എന്തായാലും ലാലേട്ടൻ്റെ മുമ്പിൽ നിന്ന് തന്നെ എന്തൊക്കെയോ വലിയ തർക്കങ്ങൾ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ഇന്ന് ഒരു വ്യക്തി നമ്മുടെ ഹൗസിൽ നിന്ന് പടിയിറങ്ങും എന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി ഒരാളാണ് പുറത്താകുന്നത്. അതിൽ സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ലാലേട്ടൻ ആദ്യം തന്നെ പറയുന്നുണ്ട് പ്രേക്ഷകരാണ് ഇതെല്ലാം തന്നെ തീരുമാനിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ ആദ്യം തന്നെ പറയുന്നുണ്ട്. പിന്നീട് ക്ലോസപ്പിൽ ഭയങ്കരധികം തന്നെ വണ്ടറടിച്ച് നിൽക്കുന്ന അനുമോളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വിഷമിച്ച് കൈവച്ച് നിൽക്കുന്ന അക്ബറിനെയും നെവിനെയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഇതൊക്കെ നമുക്ക് നോക്കുന്ന അടിസ്ഥാനത്തിൽ ആര്യൻ തന്നെയാണ് പുറത്താകാൻ കൂടുതൽ സാധ്യതയായിട്ട് കാണുന്നത്. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അക്ബർ, ആര്യൻ, നെവിൻ ഇതിനകത്ത് ഏതെങ്കിലും ഒരു വ്യക്തിയാണ് പുറത്താകുന്നത്. ഇവിടെ എന്തായാലും അക്ബറും അതേപോലെ തന്നെ നെവിനും കരയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% ഉറപ്പിക്കാം അത് ആര്യൻ തന്നെ ആവാം പുറത്താകുന്നത്. പ്രൊമോയിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുള്ള അടിസ്ഥാനത്തിലാണ് പറയുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഇതൊരു ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ തന്നെയാണോ? എല്ലാവരും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ്. അതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെ പുറത്താകൂ. എന്തായാലും ബിഗ് ബോസിൻ്റെ വിധി വന്ന് നമുക്ക് നോക്കാം നാളെ ആരാണ് പുറത്താകുന്നത് എന്നുള്ളത്.